എല്ലാവർക്കും നമസ്കാരം. V-ONE ആലുവയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ആലുവ പെരുമ്പാവൂർ KSRTC റോഡിന്റെ ദുരവസ്ഥ ഇന്നലെ ഞങ്ങൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ന് വാട്ടർ അതോറിറ്റീസ് വന്ന് ചില താൽക്കാലികമായ വർക്ക് ചെയ്തു. ഇനി അതിന്റെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വിനോദ് ചാക്കിയാരിലേക്ക്.
നമസ്കാരം പ്രിയമുള്ളവരെ, ഞാനിപ്പോ നിൽക്കുന്നത് വീവന്റെ ഈ അധ്യായം വന്നു നിൽക്കുന്നത് ആലുവ പെരുമ്പാവൂർ ട്രാൻസ്പോർട്ട് റൂട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ ആലുവ പെരുമ്പാവൂർ ട്രാൻസ്പോർട്ട് റൂട്ടിൽ കുട്ടമശ്ശേരിയിൽ ഒരുപാട് സമരപരിപാടികളൊക്കെ നടന്നു. ഇവിടെ ഇപ്പോ താൽക്കാലികമായിട്ട് കുറെ മണ്ണും ചരലും ഒക്കെ ഇട്ട് നികത്തുന്നുണ്ട്. ഇത് താൽക്കാലികം മാത്രമാണോ? താൽക്കാലികം മാത്രമാണോ? ഇത് ഒരുപാട് നാളുകൾക്ക് ശേഷം ഇവിടെ അവിടെ ഇവിടെയായിട്ട് താൽക്കാലികമായിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണോ ഇത് ചെലവാക്കുന്നതെന്നറിയില്ല. ഗവൺമെന്റ് താൽക്കാലികമായിട്ട് പണിതെന്ന് അറിയില്ല. ഇത് നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം. ഇക്കത് ഇപ്പോഴത്തെ താൽക്കാലികമായിട്ടുള്ള പണിയാണോ?
ഇത് കുറച്ച് നാളായി തുടങ്ങിയിട്ട് മനുഷ്യന്റെ കണ്ണിൽ പൊടിയിട്ട് മനുഷ്യൻ മണ്ടനാക്കാനുള്ള പണി, മണ്ടനുള്ള പണിയാണ്, മണ്ടനാക്കണം.
ആ, മണ്ടനാക്കാനുള്ള പണിയാണ്. വീണ്ടും വീണ്ടും മണ്ടനാക്കാണോ? അറിയില്ല. നമുക്ക് യഥാവിധി ഇവിടെ അടുത്തുള്ള കോൺട്രാക്ടർമാരോട് ചോദിക്കാം. ഇവിടെ നിൽപ്പുണ്ട്.
ഇപ്പം നാട്ടുകാരുടെ പ്രതിഷേധം ഇതെടുത്തിട്ടാണ് ഇപ്പം ഇത് ഇത്രയും ചെയ്യണത്.
ഇത് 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 കുറച്ചാണ് നീങ്ങുന്നേ നാട്ടുകാരുടെ.
നാട്ടുകാരിപ്പോൾ ഒരാൾ അവിടെ വീണിട്ട് 3 ദിവസമായി ഓപ്പറേഷൻ കഴിഞ്ഞ്.
ആ, ഉവ്വ ഉവ്വ ഉവ്വ
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 3 ദിവസമായിട്ട് ബോധം വീണിട്ടില്ല.
ഉവ്വ ഉവ്വ
പുള്ളിയുടെ വൈഫിൻ്റെ കാലൊടിഞ്ഞ് അത് നിൽക്കുകയാണ്.
ആ ആ
ഇപ്പം നാട്ടുകാർ സംഘടിച്ച് രംഗത്തിറങ്ങി ഇവിടെ ജനകീയ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
ആ പരിപാടിയൊക്കെ ഉവ്വ
പറയാവുന്ന കംപ്ലൈൻറ്റുകൾ മൊത്തം കൊടുത്ത് എല്ലാ ചാനലിലും വന്ന് ഒരു കാര്യമില്ല.
കൊടുത്ത് ഉവ്വ ഒരു കാര്യമില്ല. അപ്പൊ അല്ല, ഇതൊരു ഇത് ഇത് അല്ലല്ല, എല്ലാ ചാനലുകളിലും കൊടുത്തതിന്റെ പേരിലാണല്ലോ ഇപ്പൊ ശാശ്വത ഒരു പരിഹാരമായിട്ട്, താൽക്കാലിക പരിഹാരമായിട്ട് ഇങ്ങനെ ഒരു ഒരു മഴക്കുള്ളൂ.
ഇതിപ്പോൾ ജനങ്ങളെ കോൺട്രാക്റ്റുകാരെ കൈകാര്യം ചെയ്യണ രീതിയിലേക്ക് എത്തിക്കണം. കാര്യമില്ല, ഇതൊരു മഴയ്ക്കുള്ളൂ.
ഇത് ആരുടെ കണ്ണില് പൊടിയിടാനാന്ന് അറിയില്ല. കണ്ട കുറെ പൊടികളും കുറെ മെറ്റലുകളും ഇവിടെ കൊന്ന് ഇട്ടിട്ടുണ്ട്.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയാണ്.
ജനങ്ങളുടെ കണ്ണില് പൊടി. ആ ശരിയല്ലേ?
പോണത് ശരിയല്ല കേട്ടോ, ശരിയല്ല.
ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ, ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ മാത്രമേ ഉള്ളൂ. ആ
ഇപ്പൊ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചെയ്യണ പരിപാടിയാണ്.
പൊടിയിടാൻ പോയ ഞാനൊക്കെ എത്ര പ്രാവശ്യം വീണ്ടെന്നറിയാമോ?
ഉവ്വ ഉവ്വ ആണല്ലേ?
സ്ഥിരം ഈ റോഡ് ഓടുന്നതാ. ആ ഇതൊക്കെ ഗവനിക്കാത്തത് വളരെ മോശമാണ്.
ആ ഓക്കെ, മോശമാണ്. ഇപ്പൊ താൽക്കാലികമായിട്ട് ആലുവ പെരുമ്പാവൂര് ട്രാൻസ്പോർട്ട് റൂട്ടിലെ കുട്ടമശ്ശേരി കിഴുമാട് കവലയിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി താൽക്കാലികമായിട്ട് ഇവിടെ കുറെ മണ്ണും ചരലുകളും കൊണ്ട് ഇത് ആരെ പൊട്ടനാക്കാനാണ്?
ഓക്കെ.
ഇതിൽ അവിടെയൊക്കെ ഇങ്ങനെ ഇപ്പൊ തിരക്കാണ്. എന്നാലും കുഴപ്പമില്ല. ഇവിടെ ഒരു ശാശ്വതം ഒരു ആശയാണോ അതോ PWD ചെയ്യണോ? നിങ്ങൾ ചെയ്യണാണോ PWD ചെയ്യണാണോ? അത്
ഇത് വാട്ടർ അതോറിറ്റി അവരുടെ കീഴിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ചെയ്യണാണ്. ഈ
തൽക്കാലം ഒരു 3 ലോഡ് എടുത്ത് താൽക്കാലികമായിട്ട് അടച്ചു പോകുന്നുള്ളൊരു പരിപാടിയായിരുന്നു.
പരിപാടിയായിരുന്നു.
പക്ഷേ അത് നമ്മളത് 6 ലോഡാക്കിയിട്ടുണ്ട്.
6 ലോഡാക്കിയിട്ടുണ്ട് താൽക്കാലികമായി
ഇനിയിപ്പോൾ ഇനിയും 2 ലോഡ് കൂടി വരാണ്ട് 4 ലോഡ് വന്നു.
ആണല്ലേ?
നമ്മളത് റോഡ് നമ്മുടെ നാട്ടുകാരോട് സഹകരണത്തോടെ ഈ റോഡ് നല്ല രീതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നാട്ടുകാർ, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ നാളുകളത്തെ ഇതിന്റെ സാമ്പത്തിക കാര്യം മുടക്കണം PWDനോ
ഇപ്പൊ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് വാട്ടർ അതോറിറ്റിയാണ്.
വാട്ടർ അതോറിറ്റിയാണ്
അവരാണ് ഇതിന് PWD ഇത് ഈ റോഡ് ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല.
ഏറ്റെടുത്തിട്ടില്ല. വാട്ടർ അതോറിറ്റിയാണ് ചെയ്യണത്.
വാട്ടർ അതോറിറ്റിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ
കുറെ നാളത്തെ സമരങ്ങളൊക്കെ നടത്തിയില്ല ഇവിടെ.
സമരമല്ല, സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിരന്തരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സമരം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതന്നെ അതന്നെ അതന്നെ. ഏതായാലും കിഴുമാട് ആലുവ പെരുമ്പാവൂർ ട്രാൻസ്പോർട്ട് റൂട്ടിലെ ഒരു ചെറിയൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു 5-6 ലോഡ് മെറ്റലും മണലും കൊണ്ട് താൽക്കാലികമായിട്ട് ഇവിടെ നികത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ചെറിയൊരു ആശ്വാസം എന്ന് മാത്രമേ ഇതിനെ പറയാൻ പറ്റുള്ളൂ.
അങ്ങനെ വാട്ടർ അതോറിറ്റി നമ്മുടെ കാണേടിയാണ് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ ആ വെള്ളം ഈ കെട്ടുണ്ടാവില്ല, കുറച്ചുകൂടി ആശ്വാസവും. അപ്പോൾ അവർ രണ്ടു കൂട്ടരും തമ്മിൽ വാഗ്വാദമായിട്ട് ഇങ്ങനെ നിന്നിട്ടെന്താ കാര്യം? ജനങ്ങളെല്ലാം ഇടങ്ങാറാവണേ.
അവർ തമ്മിൽ സ്ഥിര സമരമാണ്. ഇപ്പൊ PWDയും വാട്ടർ അതോറിറ്റിയും തമ്മിൽ സ്ഥിര സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. PWD പറയുന്നു ഞങ്ങളിത് ഏറ്റെടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഇവരുടെ വർക്കാണെങ്കിൽ കഴിഞ്ഞിട്ടുമില്ല. ഇപ്പോഴും പൈപ്പ് പലയിടത്തായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ചൊവ്വര മിൽമയുടെ അടുത്ത് പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. ഇന്നലെ മുതൽ വെള്ളം അവിടെ പോയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ അവിടെ കുഴിക്കണം, അവിടെ അത് ശരിയാക്കണം. ഇപ്പൊ ഏകദേശം മഹാരാജ കവല വരെ കുഴിയായിരുന്നു. ഇപ്പൊ തോട്ടുകം ഭാഗത്തേക്കും ആ കുഴി വ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇതുപോലുള്ള നാട്ടിലെ വിശേഷങ്ങളും വാർത്തയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. Haifa signing out.